സഹകരണ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ ഗോവിന്ദൻകുട്ടി മേനോൻ പതിമൂന്നാം അനുസ്മരണ സമ്മേളനം കുമരനെല്ലൂരിൽ മുൻ K P C C president V M Sudheeran ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് സഹകരണ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ ഗോവിന്ദൻകുട്ടി മേനോന്റെ പതിമൂന്നാം അനുസ്മരണം സംഘടിപ്പിച്ചു. ആറ് പതിറ്റാണ്ടുകാലം ഈ പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സഹകരണ മേഖലകളിൽ നിറഞ്ഞുനിന്ന അദ്ദേഹം ദീർഘകാലം കുമരനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗോവിന്ദൻകുട്ടി മേനോൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മുൻ K P C C president V M Sudheeran ഉദ്ഘാടനം ചെയ്തു.
ഈ ദിനത്തിൽ നാം എല്ലാവരും ഒത്തുചേർന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. ഗോവിന്ദൻകുട്ടി മേനോനെക്കുറിച്ച് ഇവിടെ ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ എത്രയോ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും അദ്ദേഹം ഒരുമിച്ച് കുറച്ചു കാലം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആരിലും ഒരിക്കലും മറക്കാത്ത അസാധാരണമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ആർജവമുള്ള ഉറച്ച വിശ്വാസി, തൻ്റെ സംഘടനയോടുള്ള വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, ആരില്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക ആ സംഘടന എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഔന്നത്യം ഉയർത്തിപ്പിടിക്കും എന്ന് എപ്പോഴും പറയുന്ന.
K P C C vice president advocate V T Balram അധ്യക്ഷത വഹിച്ചു. K P C C executive member C V Balachandran അനുസ്മരണ പ്രഭാഷണം നടത്തി. C Haridas, P Abdulla, K V Marakkar, P V Muhammad Ali, P A Salam, C P Mohanan, C H Shoukath Ali തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. കെ ഗോവിന്ദൻകുട്ടി മേനോൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.